ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നൊരു അടിപൊളി സ്നാക്സുമായിട്ടാണ് നിങ്ങൾക്ക് മുന്നിൽ എത്തിയിട്ടുള്ളത് കേട്ടോ. ഇതെല്ലാവരുടെ വീട്ടിലും അവൈലബിൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കടല. ഇത് ഞാൻ ഒരു ദിവസം ഫുള്ള് കുതിർത്തിയിട്ടുള്ളതാണ് കേട്ടോ. മുളയൊക്കെ വന്നിട്ടുണ്ട്, ഹെൽത്തിയാണ്. സോ ഇത് വെച്ചിട്ട് നമുക്കിന്ന് ഒരു സ്നാക്സ് ട്രൈ ചെയ്യാം. നോമ്പിൻ്റെ ടൈമാണ്, നമുക്ക് പല സ്നാക്സ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ടൈമാണ്. ഇത് ഞാൻ ജസ്റ്റ് മിക്സിയിലൊന്ന് ചെറുതായിട്ടൊന്ന് അരച്ചെടുത്തു കേട്ടോ. ഇത്തിരി അരവാവുകയും വേണം, എന്നാൽ ഒത്തിരി അരവാവാനും പാടില്ല. പിന്നെ ഒരു സവാള, 2 പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, കുറച്ച് വേപ്പില, ഇത്രയും ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമ്മൾ ആ കടല അരപ്പിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഗ്യാസ് ട്രബിളിൻ്റെ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു 2 അല്ലി വെളുത്തുള്ളി കൂടി നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇവിടെ വെളുത്തുള്ളിയുടെ ഫ്ലേവർ അത്ര ഇഷ്ടമില്ലാത്തത് കൊണ്ട് നമ്മളത് ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. ഇഷ്ടമുള്ളവർക്കത് ആഡ് ചെയ്യാം. സോ ഇത് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുക ആവശ്യത്തിന്. വേറെ എക്സ്ട്രാ പൊടികളൊന്നും നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ഇത്ര ഐറ്റംസ് നമ്മൾ സ്പൂൺ വെച്ച് ജസ്റ്റ് മിക്സ് ചെയ്തതിന് ശേഷം കൈ വെച്ച് നന്നായിട്ട് കുഴച്ച് കൊടുക്കണം. എന്നാലാണ് അത്രയും ഐറ്റം അതിൽ നന്നായിട്ട് മിക്സ് ആവുള്ളൂ. സോ നന്നായിട്ട് നമ്മൾ കൈ വെച്ച് കുഴച്ച് കൊടുക്കുകയാണ് വേണ്ടത്. കാരണം അത് ഒത്തിരി അരപ്പായിട്ടില്ല, ചെറിയൊരു തോതിൽ അരഞ്ഞിട്ടുള്ളൂ. അതായത് നമ്മൾ ഫ്രൈ ചെയ്ത് കഴിക്കുമ്പോൾ നന്നായിട്ട് ക്രിസ്പി ആയിരിക്കാൻ വേണ്ടി, അതായത് കഴിക്കുമ്പോൾ നന്നായി ക്രിസ്പി ആവാൻ വേണ്ടിയിട്ട് ചെറിയൊരു അരപ്പിലാണ് അത് അരച്ചെടുക്കുന്നത്. അതിനുശേഷം നമ്മൾ കയ്യിൽ ചെറുതായിട്ടൊന്ന് വെള്ളം ഒഴിച്ചിട്ട് ചെറിയ ബോൾസാക്കി എടുത്തിട്ട് ഞാനിപ്പോൾ ഇവിടെ റൗണ്ടാക്കിയിട്ടാണ് പരത്തുന്നത്. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും പരത്താൻ പറ്റും. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് പൊട്ടൊന്നും ചെയ്യില്ല. അതിന് വേണ്ടിയിട്ടാണ് കയ്യിൽ നമ്മൾ വെള്ളം ചെറുതായിട്ട് ആക്കിയിട്ട് പരത്താൻ പറയുന്നത് കേട്ടോ. കയ്യിൽ വെള്ളം ഇല്ലാത്ത ടൈമാണെങ്കിൽ കൂടുതലത് പൊട്ടാൻ സാധ്യതയുണ്ട്, നമുക്ക് പരന്ന് കിട്ടില്ല. അതിനാണ് നമ്മൾ കയ്യിൽ വെള്ളം ചേർത്തിട്ട് അത് പരത്തുന്നത് കേട്ടോ. അപ്പോൾ നമ്മളൊരു പരിപ്പുവട സ്റ്റൈലിലാണത് പരത്തിയെടുക്കുന്നത്. ഏറെക്കുറെ പരിപ്പുവടയുടെ ഒരു ടേസ്റ്റുമാണ് അതുള്ളത്. എനിക്ക് പേഴ്സണലി ഒത്തിരി ഇഷ്ടമുള്ള ഒരു സ്നാക്സാണ് കേട്ടോ. നിങ്ങളെല്ലാവരും മസ്റ്റായി ട്രൈ ചെയ്യണം. ഇപ്പം റമദാൻ്റെ തിരക്കായതുകൊണ്ട് തന്നെ ഒത്തിരി സ്നാക്സ് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമാണ്. സോ ഇതൊന്ന് ട്രൈ ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് പരത്തിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ ആദ്യം തന്നെ ഇങ്ങനെ പരത്തി വെച്ചിട്ട് പിന്നെ ഫ്രൈ ചെയ്യുവാണെങ്കിൽ സിമ്പിളാണ്. അല്ലെങ്കിൽ എപ്പോഴെപ്പോഴും പരത്താൻ നിൽക്കണ്ടല്ലോ. നമ്മൾ ആദ്യം തന്നെ പരത്തി വെച്ചതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്യുകയാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. ഓൾമോസ്റ്റ് ഞാൻ അത്യാവശ്യം പരത്തി വെച്ചു. കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ? അതുപോലെ തന്നെയാണ് ഇതിൻ്റെ ടേസ്റ്റ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്യണം. ഓക്കെ, നമ്മുടെ ആ ഒരു വേപ്പിലയും മുളകും ഒക്കെ സവോളയൊക്കെ നന്നായിട്ട് അതിലിങ്ങനെ കിടക്കുന്നുണ്ട്. പിന്നെ നമ്മളിനി ഒരു പാന് വെച്ച് ഓയിൽ ചൂടാക്കുകയാണ്. നന്നായിട്ട് ഓയിൽ ചൂടായി കഴിഞ്ഞാൽ കൈകൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ പൊട്ടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ചട്ടകത്തിൽ നമ്മളത് വെച്ചിട്ട് പാനിലോട്ട് ഇറക്കി കൊടുക്കുക. അപ്പോൾ അതൊരിക്കലും പൊട്ടൂല. അല്ലെങ്കിലും കൈകൊണ്ട് വെച്ചാലും പൊട്ടൂല. ഇനി പേടിയാണ് ഫസ്റ്റായിട്ട് ട്രൈ ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനെയാണെങ്കിൽ നമ്മൾ ജസ്റ്റ് ചട്ടകം വെച്ചിട്ട് ആക്കി കൊടുക്കാം.
ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് വരും കേട്ടോ. അത് കുഴപ്പമില്ല, നമ്മുടെ ആകൃതിക്കൊന്നും യാതൊരുവിധ മാറ്റവും ഉണ്ടാവില്ല. അതിൻ്റെ മുകളിൽ നിൽക്കുന്ന സവോള അല്ലെങ്കിൽ കടലയുടെ ഐറ്റംസൊക്കെ നമ്മൾ ചെറുതായി പൊന്തി വരും. അതുകൊണ്ടൊന്നും കുഴപ്പമില്ല, പൊട്ട് കാര്യങ്ങളൊന്നും ചെയ്യില്ല, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇനി അത് മൊരിയിച്ചെടുക്കുന്നത്. കാരണം ഉള്ളിൽ കൂടി വേവണമെന്നുണ്ടെങ്കിൽ നമുക്കതാണ് ഏറ്റവും ബെറ്റർ. സോ ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മളത് ഫ്രൈ ചെയ്തെടുക്കുക. കുറച്ച് കഴിയുമ്പോൾ തന്നെ ചെറുതായി ബ്രൗൺ നിറത്തിലോട്ട് മാറി വരും. അപ്പോൾ ശരിക്കും ഇതൊരു പരിപ്പുവട സ്റ്റൈലുള്ള ഒരു ബ്രൗൺ കളർ വന്നാലാണ് നമ്മളിത് ഫ്രൈ ആയി, അതുപോലെ തന്നെ നല്ല മുരുമുരായി കഴിഞ്ഞാൽ നമുക്കത് കോരിയെടുക്കാം കേട്ടോ. നമ്മൾ തിരിച്ചും മറിച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. സോ നമ്മുടെ വേപ്പിലയും അതുപോലെ തന്നെ ഉള്ളിയും മുളകൊക്കെ നന്നായിട്ട് ക്രിസ്പിയായി വരുന്നുണ്ട്, മുരുമുരായിട്ട് നിൽക്കുന്നുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. അപ്പോൾ ഇങ്ങനെ ബ്രൗൺ രണ്ട് സൈഡിലും ബ്രൗണായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാ സാധാരണക്കാർക്കും ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്ന ഒരു ഐറ്റമാണ് ഈ കടല എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കത് ചട്ടകം വെച്ചിങ്ങനെ കോരുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നത് നല്ല ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ. നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി നമ്മളിനി അത് കോരിയെടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ അടിപൊളി സ്നാക്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കടല വെച്ചൊരു പരിപ്പുവട സ്റ്റൈൽ ഒരു അടിപൊളി സ്നാക്സാണ്. നിങ്ങളെല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം. ഇഫ്താറാണ്, എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. അപ്പം thanks for my watching video. Thank you. എല്ലാവരും കമൻറ്റ് ചെയ്യണേ.